പലപ്പോഴും മധ്യവയസ്സിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രതിഭാസം, കുട്ടികൾ ഒരുപക്ഷെ ഹോസ്റ്റലിലേക്കോ ഒക്കെ മാറിപ്പോയിട്ടുണ്ടാവും. അപ്പം അത്രയും നാൾ കുട്ടികളുടെ വളർച്ച എന്ന ഒരൊറ്റ സംഗതിയിലേക്ക് മാത്രം കേന്ദ്രീകരിച്ച് നിന്നിരുന്ന പല സ്ത്രീകൾക്കും പൊടുന്നനെ ഒരു ശൂന്യത വരികയാണ്. എംപ്റ്റി നെസ്റ്റ് സിൻഡ്രോം എന്ന് ഈ പ്രതിഭാസത്തെ വിളിക്കാം. ഇതിനെ മറികടക്കാൻ കഴിയാതെ വരുന്നത് അല്ലെങ്കിൽ അനാരോഗ്യകരമായ രീതിയിൽ ഇതിനെ മറികടക്കാൻ ശ്രമിക്കുന്നതാണ് ഒരുപാട് മധ്യജീവിത പ്രതിസന്ധികളിൽ പ്രശ്നമുണ്ടാക്കുന്നൊരു സങ്കേതം. കാരണം പലപ്പോഴും ഈ ഭർത്താവ് വളരെ തിരക്കിലായിരിക്കാം, മക്കൾ ചിലപ്പോൾ വിളിക്കുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാകണമെന്നില്ല. പെട്ടെന്ന് ഈ വനിതയ്ക്ക് ഉണ്ടാകുന്നൊരു ഒറ്റപ്പെടൽ, ആ ഒറ്റപ്പെടൽ ചിലപ്പോഴെങ്കിലും ചിലരിൽ വിഷാദരോഗം പോലെയുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കാം. ചില ആളുകൾ പലപ്പോഴെങ്കിലും ഈ പഴയ സുഹൃത്തുക്കളെയൊക്കെ തേടി പിടിച്ച് ചില അനാരോഗ്യകരമായ ബന്ധങ്ങളിലേക്ക് ചെന്ന് വീഴുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കി എങ്ങനെ ആരോഗ്യകരമായി ഈ മധ്യജീവിത കാലഘട്ടത്തെ വനിതകൾക്ക്, ഒരുപക്ഷെ വീട്ടമ്മയായിട്ടുള്ള മറ്റ് തൊഴിലുകൾ ഒന്നും ഇല്ലാതെ വീട്ടിൽ തന്നെ ഉള്ള ഒരു സ്ത്രീക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം. നേരത്തെ പറഞ്ഞതുപോലെ നമുക്കുണ്ടായിരുന്ന ബാല്യകാല സ്വപ്നങ്ങൾ, അതൊരു പക്ഷേ ഡാൻസ് പഠിക്കാനായിരിക്കാം, സംഗീതം പഠിക്കാനായിരിക്കാം, മറ്റെന്തെങ്കിലും കലാരൂപം പഠിക്കാനായിരിക്കാം. ഇതിന് ഉള്ള അവസരമായിട്ട് ഈ ഒരു കാലഘട്ടത്തെ ഉപയോഗിക്കാം. നമ്മുടെ ആരോഗ്യത്തിനനുസൃതമായി, നമ്മുടെ സാഹചര്യങ്ങൾക്കനുസൃതമായി ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു കലാപരമായിട്ടുള്ള ഒരു കഴിവിനെ ഒന്ന് പൊടിതട്ടിയെടുത്ത് അത് പരമാവധി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാം. എഴുതുന്ന ശീലമുള്ള ആളുകൾക്ക് ഒരുപക്ഷെ ഇത്രയും നാളൊരു നാൽപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരുപാട് ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരാളായിരിക്കാം. ഒരു സർഗാത്മക സാഹിത്യ രചനയ്ക്ക് പോലും സാധ്യതയുള്ള ഒരുപാട് ജീവിത അനുഭവങ്ങളും സാഹചര്യങ്ങളും അവരുടെ കൺമുൻപിലൂടെ കടന്നുപോയിട്ടുണ്ടാകും. അത്തരത്തിലുള്ള എഴുത്തിലേക്ക് നമ്മൾ തിരിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു നല്ല ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ ചില കൂട്ടായ്മകളുടെ ഭാഗമാണ്. ഇപ്പം നമുക്കറിയാം ഒരുപാട് വനിതാ കൂട്ടായ്മകൾ സമൂഹത്തിൻ്റെ പല നിലയ്ക്കും നിലവിലുണ്ട്. ഇത്തരം കൂട്ടായ്മകൾ ഇപ്പോൾ നമ്മുടെ നാടുകളിൽ തന്നെ, നാട്ടിൽ തന്നെ, നാട്ടിൻപുറത്തൊക്കെ തന്നെ കുടുംബശ്രീ യൂണിറ്റുകളുണ്ട്. നഗരങ്ങളിൽ റെസിഡൻസ് അസോസിയേഷനും മറ്റ് പലതരത്തിലുള്ള ക്ലബ്ബുകളും അടക്കമുള്ള കൂട്ടായ്മകളുണ്ട്. ഇത്തരം കൂട്ടായ്മകളുടെ ഭാഗമായി നമുക്കുള്ള കഴിവുകൾ സമൂഹത്തിന് ഉപയോഗപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ തരത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റും. ഒരുപക്ഷെ ദരിദ്രരായ കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായ സഹായങ്ങൾ നൽകുകയാകാം, പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാകാം, അല്ലെങ്കിൽ ലഹരിക്കെതിരെയോ അതുപോലെയുള്ള ബോധവൽക്കരണ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കുകയാകാം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങൾ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഞാൻ എന്തിന് ജീവിച്ചിരിക്കുന്നു എന്നൊരു ചോദ്യത്തിനൊരു ഉത്തരം ലഭിക്കണം. ആ ഉത്തരം കിട്ടുന്ന തരത്തിലുള്ള സക്രിയമായ എന്തെങ്കിലും ഒരു പ്രവർത്തനത്തിന് വേണ്ടി സമയം കണ്ടെത്തുക, അതിലോട്ട് പരിപൂർണമായിട്ട് മുഴുകുക. കാരണം ഇതൊരു ബാധ്യത പോലെ ചെയ്തിട്ട് കാര്യമില്ല, ഇത് ഇഷ്ടത്തോടുകൂടി ആസ്വദിച്ച് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നാൽ ഇത്തരത്തിലുള്ള മടുപ്പുകളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. മനസ്സ് വിഷാദഭരിതമാകുന്നതും അനാരോഗ്യകരമായ ബന്ധങ്ങളിൽ കുടുങ്ങുന്നതും തീർച്ചയായിട്ടും ഒഴിവാക്കാനും സാധിക്കും. പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളുടെ സാന്നിധ്യം മധ്യവയസ്കരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ തീർക്കുന്നുണ്ട്.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രശ്നം എന്ന് പറയുന്നത്, പല ആളുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചിത്രങ്ങളിടുന്നതും വീഡിയോ ഇടുന്നതുമൊക്കെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ മുഹൂർത്തങ്ങൾ മാത്രം ചിത്രീകരിച്ചിട്ടാണ്. ഒരു വിനോദയാത്രയ്ക്ക് പോകുന്നു, ഭാര്യയോടൊപ്പം വളരെ പ്രണയനിബദ്ധമായ രീതിയിൽ നിൽക്കുന്നു. ഇതൊക്കെ കാണുന്ന ബാക്കിയുള്ള ആളുകൾ വിചാരിക്കുന്നു, എത്ര മനോഹരമായ ജീവിതം, എനിക്കിങ്ങനത്തെ നല്ലൊരു ജീവിതം ഒന്നും കിട്ടിയില്ലല്ലോ, എൻ്റെ ഭർത്താവ് രാവിലെ തൊട്ട് ഇഡ്ഡലിയിൽ ഉപ്പ് കൂടിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ചീത്ത വിളിക്കുകയാണല്ലോ ചെയ്യുന്നത്, അവൾക്ക് എത്ര നല്ലൊരു ഭർത്താവിനെയാണ് കിട്ടിയത്. ഈ ഫോട്ടോ ഇടുന്നതിന് മുൻപല്ല, ഈ വീഡിയോ ഇടുന്നതിന് മുമ്പ് ആ ഭർത്താവ് ഭാര്യയെ കുനിച്ചു നിർത്തി ഇടിച്ചു കാണും എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതിഫലിക്കുന്നതല്ല ജീവിത യാഥാർത്ഥ്യം എന്ന കൃത്യമായ ബോധ്യം നമുക്കുണ്ടാകണം. എല്ലാവരും ഒരുപക്ഷേ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല മുഹൂർത്തങ്ങൾ മാത്രം ദൃശ്യവൽക്കരിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടാൻ ആഗ്രഹിക്കുന്നു. കുറേ ആളുകളുടെ ജീവിതം നല്ല രീതിയിൽ പോകുന്നുണ്ടാവും. എന്നാൽ വളരെ പ്രതിസന്ധിയിലൂടെ ജീവിതം കടന്നു പോകുന്ന വ്യക്തികളും ഇതേ രീതിയിൽ പലതും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ കാണുന്ന കാര്യങ്ങൾ കൊണ്ട് അവരുടെ ജീവിതം സ്വർഗമാണ്, നമ്മുടെ ജീവിതം നരകമാണ് എന്നൊരു താരതമ്യത്തിലേക്ക് ദയവ് ചെയ്ത് പോകരുതെന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പിന്നെ മാറി വരുന്ന മൂല്യസങ്കല്പങ്ങൾ, അതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പ്രത്യേകിച്ചും ഈ രണ്ടായിരത്തി ആറിൽ ഒരു ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ റിലീസായതിനു ശേഷമാണ് ഈ പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനങ്ങളുടെ ഒരു ഒരു വലിയ ഒരു ട്രെൻഡ് തുടക്കം കുറിച്ചത്. അത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാര്യമാണ് ഈ പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം എന്ന് പറഞ്ഞാൽ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ മനസ്സുകൊണ്ട് കൗമാരത്തിലേക്കും ബാല്യത്തിലേക്കുമൊക്കെ സഞ്ചരിക്കാൻ കഴിയുന്ന വളരെ ഊർജ്ജദായകമായ ഒരു സംഗതിയാണ്. പക്ഷേ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന ഇരുപത് വർഷം ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം കണ്ടുമുട്ടുമ്പോൾ ഈ പഴയ കാലത്തുണ്ടായിരുന്ന ചില പ്രണയങ്ങളുടെ കനലുകൾ കത്തിജ്വലിക്കാനുള്ളൊരു സാധ്യത വരുന്നു. പലരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ ജീവിതത്തിലെ അസംതൃപ്തികളെക്കുറിച്ച് പരസ്പരം പങ്കുവയ്ക്കുന്നൊരു സാഹചര്യം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരുടെയും ജീവിതം നൂറ് ശതമാനം സംതൃപ്തമാകണമെന്നൊന്നുമില്ല. പലപ്പോഴും പലതരം പ്രശ്നങ്ങൾ കാണാം. ഇപ്പം ഭർത്താവിന് സമയമില്ല, വളരെ തിരക്കാണ് എന്ന് പറഞ്ഞ് ഒരു വനിത പറയുമ്പോൾ മറുവശത്തുനിന്നൊരു പുരുഷൻ പറയുകയാണ്, എൻ്റെ ഭാര്യയ്ക്കും എനിക്ക് നൽകാൻ സമയമൊന്നുമില്ല, നമ്മൾ ഒരേ വള്ളത്തിലാണല്ലേ, നമ്മൾ തുല്യ ദുഃഖിതരാണല്ലേ. ഇങ്ങനൊരു കോമൺ ഗ്രൗണ്ടിൽ തുടങ്ങുന്ന കാര്യങ്ങൾ പലപ്പോഴും ഒരു ബന്ധമായി വളരുകയും ആ ബന്ധം ഈ കുടുംബ ബന്ധത്തിൻ്റെ ദൃഢതയെ തന്നെ ദോഷകരമായി ബാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നൊരു സാഹചര്യം വരാം. പലപ്പോഴും ഏറ്റവും ദുഃഖകരമായ കാര്യം എന്ന് പറയുന്നത് പലപ്പോഴും വീട്ടിലുള്ള കൗമാരപ്രായക്കാരായ മക്കളാണ് അച്ഛൻ്റെ അമ്മയുടെ ഇത്തരം വിവാഹേതര ബന്ധങ്ങൾ കണ്ടുപിടിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഡിജിറ്റൽ ഉപകരണങ്ങളെക്കുറിച്ച് നല്ല ധാരണയുള്ള കുട്ടികൾ, അവർക്ക് അച്ഛനും അമ്മയൊക്കെ ഈ മൊബൈൽ ഉപയോഗിക്കുന്ന രീതി കണ്ടാൽ തന്നെ അവർക്ക് കാര്യം മനസ്സിലാവും, ഇതെന്ത് തരം ആശയവിനിമയമാണ് നടക്കുന്നതെന്ന് അവർക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരുപക്ഷേ ഈ കുട്ടികൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല എന്ന് കരുതി ആശയവിനിമയം നടത്തുന്ന അച്ഛനും അമ്മയും അവർ ജീവിതം തുടങ്ങി കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഈ ഡിജിറ്റൽ ഉപകരണം വന്നത്. ഇതിനെ എങ്ങനെ പൂർണ്ണമായ രീതിയിൽ ഉപയോഗിക്കണമെന്ന് അവർക്ക് വലിയ ധാരണയൊന്നുമില്ല. അവരിത് ഉപയോഗിച്ച് അവിടെ ഇവിടെ ഇട്ടിട്ട് പോകും. ഈ കുട്ടികളത് തോണ്ടി തോണ്ടി കണ്ടുപിടിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരുപാട് പുതുതലമുറ പ്രതിസന്ധികൾ കടന്നു വരുന്നുണ്ട്. ഡേറ്റിംഗ് ആപ്പുകളടക്കമുള്ള സാധനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. അതിലൂടെ പല ആളുകൾക്കും അവരവരുടെ ലൈംഗിക സംതൃപ്തി വരുത്താനുള്ള സ്രോതസ്സുകളൊക്കെ നിലവിലുണ്ട്. ഇങ്ങനെയുള്ള കുറച്ചുകൂടെ ഒരു ലിബറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏതാണ് ഇതിൽ ശരി? പരമ്പരാഗത ധാർമ്മിക മൂല്യങ്ങളാണോ ശരി, അതോ കുറച്ചുകൂടെ ലിബറലായിട്ടുള്ള ഓപ്പൺ റിലേഷൻഷിപ്സ് ആഘോഷിക്കപ്പെടുന്നൊരു ലോകമാണോ ശരി? ഇതിന് കൃത്യമായൊരു ഉത്തരം പറയുക അസാധ്യമാണ്. ഓരോ മനുഷ്യർക്കും അവരവരുടെ ശരി തീരുമാനിക്കാം. അവരവരുടെ കുടുംബത്തിന് ഏതാണ് ശരി എന്നുള്ളത് സ്വയം കണ്ടെത്താം. ഇതാണ് അതിൻ്റെ ജനാധിപത്യപരമായിട്ടുള്ളൊരു മറുപടി, ഡെമോക്രാറ്റിക് റിപ്ലൈ എന്ന് പറയും. കാരണം ഒന്നും അടിച്ചേൽപ്പിക്കുന്നതിൽ അർത്ഥമില്ല. മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ബോധ്യമുണ്ടാവുകയും ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്താൽ മാത്രമേ ആ ജീവിതം ആരോഗ്യകരമാവുകയുള്ളൂ. ഇല്ലെങ്കിൽ ഈ അടിച്ചമർത്തപ്പെടുന്ന വൈകാരിക വിക്ഷുബ്ധാവസ്ഥകളുടെ മുകളിൽ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ധാർമ്മിക ചങ്ങലയാൽ ബന്ധിതനായി ജീവിക്കുന്നൊരു മനുഷ്യൻ അസംതൃപ്തനായിരിക്കും. ആ അസംതൃപ്തി മാനസിക അനാരോഗ്യത്തെ സൃഷ്ടിക്കും എന്നുള്ളതാണ്. എന്ന് വിചാരിച്ചുകൊണ്ട് ചില ആളുകൾ പറയുന്ന പോലെ ഈ സമ്പൂർണ്ണമായൊരു ലിബറൽ ജീവിത രീതി മാത്രമാണ് ശരി, അങ്ങനെ കരുതാൻ പറ്റില്ല. അപ്പം ഇതിനകത്ത് ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു കുടുംബജീവിതം എന്ന് പറയുമ്പോൾ നാല് ഘടകങ്ങൾ അതിനകത്തുണ്ട്, നാല് തൂണുകളുണ്ട് എന്ന് തന്നെ പറയാം. ഒന്നാമത്തേത് ആത്മബന്ധം അല്ലെങ്കിൽ ഇൻറ്റിമസി എന്ന് പറയും. അതായത് എനിക്ക് വേണ്ടി മാത്രം ജീവിച്ചിരുന്ന ഞാൻ ഞാൻ പ്രണയിക്കുന്ന വ്യക്തിക്ക് വേണ്ടി കൂടെ ജീവിക്കാൻ തുടങ്ങുന്നു. ഞാൻ പ്രണയിക്കുന്ന വ്യക്തിയുടെ താല്പര്യം കൂടെ സംരക്ഷിച്ചുകൊണ്ട് എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കുന്നു. ഇതാണ് ഇൻറ്റിമസി. രണ്ടാമത്തേത് പാഷൻ അല്ലെങ്കിൽ ശാരീരിക ആകർഷണമാണ്. പ്രണയത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ അത് തീവ്രമായിരിക്കും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ തീക്ഷ്ണതയ്ക്ക് മങ്ങലേൽക്കുക തന്നെ ചെയ്യും. കാരണം നിരന്തരമായ സാമീപ്യം വിരസത ഉളവാക്കും എന്നുള്ളൊരു ജൈവിക യാഥാർത്ഥ്യമാണ്. മൂന്നാമത്തേതാണ് പ്രതിബദ്ധത അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ഈ പ്രണയത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വിവാഹബന്ധത്തിലായിരിക്കുമ്പോൾ തന്നെ നിരവധി മറ്റു വ്യക്തികളുമായിട്ട് നമ്മൾ പരിചയപ്പെടാം. അവരിൽ പലരുടെയും ബുദ്ധിയോടും സൗന്ദര്യത്തോടും ഒക്കെ നമുക്ക് ഭ്രമം തോന്നാം, മനുഷ്യ സഹജമാണതൊക്കെ. പക്ഷേ അവിടെയൊക്കെ ചില ആരോഗ്യകരമായ അതിർവരമ്പുകൾ വെച്ചിട്ട് ഈ ബന്ധം തകർന്നു പോകാതെ സൂക്ഷിക്കാനുള്ളൊരു കഴിവാണ് ഈ പ്രതിബദ്ധത എന്ന് പറയുന്നത്. നാലാമത്തേത് ഈ ബന്ധത്തിലെ ജനാധിപത്യം അല്ലെങ്കിൽ ഡെമോക്രസിയാണ്. നമ്മൾ പ്രണയത്തിലായിരിക്കുമ്പോൾ, വിവാഹബന്ധത്തിലായിരിക്കുമ്പോൾ തന്നെ അഭിപ്രായങ്ങൾ പറയാനും അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിക്കാനുമുള്ള നമ്മുടെ സ്വാതന്ത്ര്യമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പറയുന്ന അഭിപ്രായം മറുവശത്തുള്ള ആൾ നൂറ് ശതമാനം സ്വീകരിക്കണമെന്നില്ല, പക്ഷേ അത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം. പൂർണ്ണമായും കേട്ടിട്ട് യുക്തിസഹമായ വാദഗതികൾ നിരത്തി അതിനോട് വിയോജിച്ചാൽ വിരോധമില്ല. പക്ഷേ കേൾക്കാൻ പോലും തയ്യാറാകാത്ത രീതിയിൽ ഏകപക്ഷീയമാണ് ആ ബന്ധമെങ്കിൽ അതൊരു വിഷലിപ്ത ബന്ധമാണ്, അതൊരു ടോക്സിക് റിലേഷൻഷിപ്പാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രണയ ജീവിതത്തിൻ്റെ നാല് തൂണുകൾ. ഇപ്പോൾ ഇവിടെ രണ്ട് വ്യക്തികൾ ഒരു കുടുംബത്തിൽ ജീവിക്കുന്നു, ഭർത്താവും ഭാര്യയും. ഓപ്പൺ റിലേഷൻഷിപ്പിന് എത്രത്തോളം പ്രസക്തിയുണ്ട്? ശരിക്കും പറഞ്ഞാൽ രണ്ട് വ്യക്തികൾക്കും പരസ്പരം ധാരണയോടുകൂടി ഇത്തരത്തിലുള്ളൊരു ഓപ്പൺ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതിൽ അഭിപ്രായ വ്യത്യാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അതിൽ സമൂഹം ഇടപെടുകയോ സമൂഹം ചോദ്യശരങ്ങൾ ഉന്നയിക്കുകയോ അതിനെ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ മൂല്യനിർണ്ണയം നടത്തുകയോ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഒരു കുടുംബവും ആയിക്കഴിഞ്ഞാൽ കുട്ടികൾ വളർന്നു വരുന്നുണ്ട്. ആ കുട്ടികളുടെ വൈകാരിക നില കൂടെ അവിടെ പരിഗണിക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഈ മാതാപിതാക്കൾക്കുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയും ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് പോയാൽ കുട്ടികളുടെ വിദ്യാഭ്യാസ സ്ഥലത്ത് അവിടെ അവർക്ക് എന്തെങ്കിലും അവഹേളനങ്ങൾ നേരിടേണ്ടി വരുമോ? അത് നേരിടാൻ എങ്ങനെ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ശാക്തീകരിക്കുന്നു? ഇതും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെയും അതേ ദിശയിൽ നിങ്ങളുടെ ധാർമ്മികതയ്ക്കനുസരിച്ച് ശാക്തീകരിച്ച് മുന്നോട്ട് പോവുകയും ഈ ബാഹ്യമായിട്ടുള്ള വിമർശനങ്ങളൊന്നും ആ കുട്ടികളെ സ്പർശിക്കാതെ ആകുകയും ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് ആർക്കും ഒരു പ്രശ്നം പറയാനില്ല. കാരണം ആരുടെയും ജീവിതം ബാധിക്കപ്പെടുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരാൾ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ പുലർത്തുന്നു, മറ്റേയാൾക്ക് അത് വൈകാരികമായ പ്രശ്നങ്ങൾ ഉളവാക്കുന്നുവെങ്കിൽ അതൊരു ജനാധിപത്യപരമല്ലാത്തൊരവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ വിവാഹം കഴിക്കുന്നുവെങ്കിൽ, പ്രണയത്തിലാകുന്നുവെങ്കിൽ പരസ്പരമുള്ളൊരു ഉത്തരവാദിത്വം അവിടെ വരുന്നുണ്ട്. ആ ഉത്തരവാദിത്വം ഒരു ബന്ധനമായിട്ട് എടുക്കേണ്ടതില്ല. നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊരാളെ ഇഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ താല്പര്യം കൂടെ ഒരു പരിധിവരെ സംരക്ഷിക്കാനുള്ളൊരു ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുകയാണ്. അപ്പം അതിനനുസരിച്ച് പരസ്പര ധാരണയോടെ ഉഭയകക്ഷി സമ്മതപ്രകാരം പോകുക എന്നുള്ളതിൽ തെറ്റില്ല. പക്ഷേ നമുക്കറിയാം, ഒരു കൺവെൻഷണൽ മൊറാലിറ്റി അല്ലെങ്കിൽ ഒരു യാഥാസ്ഥിതിക ധാർമ്മികതയുടെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് പോകുന്നത്. അവിടെ പലപ്പോഴും നിങ്ങളുടെ വിവാഹേതര ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ കുട്ടികൾക്ക് മാനസിക ആഘാതം സൃഷ്ടിക്കുന്നുവെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്നതായിരിക്കും നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും ആരോഗ്യത്തിന് നല്ലത് എന്നുകൂടെ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പം ഇത്തരത്തിൽ വളരെ തുറന്ന ഒരു സമീപനം നമുക്ക് എടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അതൊരിക്കലും ഒരു ചതിക്കുഴിയിൽ വീണു പോകുന്നൊരവസ്ഥയാകരുത്. പല ആളുകൾക്കും അങ്ങനെ സംഭവിച്ചു പോകുന്നുണ്ട്. മധ്യവയസ്സിൽ തന്നെ പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പലരും സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കും. വളരെ നിഷ്കളങ്കമായിട്ടുള്ള ആശയവിനിമയങ്ങൾ തുടങ്ങി പിന്നീട് അത് മറ്റ് പലതരത്തിലുള്ള ചൂഷണങ്ങളുടെ തലങ്ങളിലേക്ക് പോകാം. സാമ്പത്തിക ചൂഷണമടക്കമുള്ള പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്നുള്ളതും കൂടെ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം പലപ്പോഴും ഭർത്താവിന് നമുക്ക് നൽകാൻ സമയമില്ലാതെ വരുന്നു, മറുവശത്തുള്ളൊരു വ്യക്തി ഒരുപാട് സമയം നൽകുന്നു, ആ വ്യക്തിയോട് മാനസികമായിട്ട് അടുപ്പം വരാം. ഈ അടുപ്പം തീവ്രതയിലെത്തിക്കഴിയുമ്പോൾ എനിക്ക് മാരകമായൊരു രോഗമുണ്ട്, അതിൻ്റെ ചികിത്സയ്ക്ക് ഇത്ര ലക്ഷം രൂപ വേണം, അത് തരണം എന്ന് പറയുമ്പോൾ അതിന് വഴങ്ങിക്കൊടുക്കുന്ന പോലത്തെ സ്ഥിതിവിശേഷങ്ങൾ, അത് വലിയ ചതിക്കുഴികളായി മാറുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. ശാരീരികമായി ചൂഷണം ചെയ്യപ്പെടുന്ന അവസ്ഥകളുണ്ട്. ഇങ്ങനത്തെ എല്ലാ തരത്തിലുള്ള ചൂഷണങ്ങൾക്കുമുള്ള സാധ്യത ഇത്തരം സൗഹൃദങ്ങളിൽ ഉണ്ട് എന്ന ബോധ്യം വേണം. നമ്മൾ ഒരു വ്യക്തിയുമായി സൗഹൃദം സ്ഥാപിക്കുമ്പോൾ ആ സൗഹൃദത്തിൻ്റെ നിയന്ത്രണം ഒരു പരിധിവരെയെങ്കിലും നമ്മുടെ കൈകളിൽ ഉണ്ടായിരിക്കണം. നമ്മളെ മറുവശത്തുള്ള വ്യക്തി പരിപൂർണമായി നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് അത് പോകാൻ പാടില്ല എന്നുള്ളത് മാത്രം വളരെ ജാഗ്രതയോടെ നമുക്ക് മനസ്സിൽ കാണണം.